Hello friends, fruitbea സ്റ്റൈലിലുള്ളൊരു berryup നമുക്ക് വീട്ടിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് കണ്ടാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു ബേസ് ഷീറ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഗ്ലാസും കാര്യങ്ങളും എടുക്കാം. ഞാൻ ഇവിടെ ഒരു ബോട്ടിലിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് റൗണ്ട് ഷേപ്പിൽ. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ മുസ്ലിയാണ്. നട്ട്സും കോൺഫ്ലക്സും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ടുള്ളതാണ്. ഇനി വേണ്ടത് ഐസ്ക്രീമാണ്. ഐസ്ക്രീം വാനില ഐസ്ക്രീമാണ്. ഞാനിത് വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. പിന്നെ എടുത്തിട്ടുള്ളത് യോഗട്ടാണ്, ബ്ലൂബെറി ഫ്ലേവറാണ്. അപ്പോൾ നമുക്ക് ഈ ബേസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആദ്യം മുസ്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത്. പിന്നെ വേണ്ടത് ബ്ലൂബെറിയാണ്, യോഗട്ട്. അപ്പം ബ്ലൂബെറിയുടെ യോഗട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതും രണ്ടാമത്തെ ലെയറായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. പിന്നെ അതിന് ശേഷം അതിൽ നിന്ന് തന്നെ ബോട്ടിലിൽ നിന്ന് നേരിട്ട് തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിന് ശേഷം ഒന്ന് ഫില്ല് ചെയ്ത് സെറ്റ് ചെയ്തൊന്ന് കൊടുത്തു. ഈ ടാപ്പ് ടാപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം അടിവശം നന്നായിട്ട് ഹോളല്ലേ, അപ്പം എല്ലാം കൂടെ ഒന്ന് പുറത്ത് പോകും. അപ്പം അത് വിചാരിച്ചിട്ട് ടാപ്പ് ചെയ്യാതെ തന്നെ അല്ലാതെ സ്പൂൺ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ വാനില ഐസ്ക്രീം ഒന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പം തിക്കും ആവാൻ പാടില്ല, നൈസും ആവാൻ പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഐസ്ക്രീം കിട്ടേണ്ടത്. അങ്ങനെ ഐസ്ക്രീമും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ കോൺഫ്ലെക്സ് ആണ്. നമുക്കിപ്പം ഫ്രൂട്ട് ബേയിലൊക്കെ കിട്ടുന്നത് ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളും സ്ട്രോബെറിയും ഒക്കെ ഇടുന്നതാണ്. ഇവിടെ ഇപ്പം നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. വീണ്ടും സെറ്റ് ചെയ്തിട്ടുള്ളത് യോഗട്ടാണ്. അപ്പോൾ യോഗട്ട് തന്നെ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് വീണ്ടും ഐസ്ക്രീം, അതായത് ബാക്കിയുള്ള ഫുൾ ഐസ്ക്രീമും ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ലെയറാക്കിയാണ് ഇത് എടുത്തിട്ടുള്ളത്. വീണ്ടും കോൺഫ്ലെക്സ് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം യോഗട്ട്, യോഗട്ടിന് ശേഷം എന്താണ് ഐസ്ക്രീം, വാനില ഐസ്ക്രീം ആയിരുന്നു, വാനില ഐസ്ക്രീം. പിന്നെ കുറച്ച് കോൺഫ്ലെക്സ് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് സെറ്റായിട്ട് വീട്ടിൽ എത്ര എത്ര പെട്ടെന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും അത്ര അത്ര എളുപ്പത്തിലുള്ള ഒരു ബെറിയപ്പാണിത്. അങ്ങനെ സിമ്പിളായിട്ട് വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ട berryup കണ്ടല്ലോ. ഇനി അപ്പോൾ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും റെഡിയാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതൊന്ന് മുകളിലോട്ട് എടുക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ഫ്രൂട്ട് ബേ കണക്ക് ഇങ്ങനെ താഴോട്ട് ഡിപ്പ് ചെയ്ത് താഴെ തന്നെ നമുക്ക് കിട്ടുന്നത്. എന്നാലേ ആ ഒരു ഭംഗി കാണത്തുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മളെ കോൺഫ്ലെക്സും അതുപോലെ തന്നെ ഐസ്ക്രീമും യോഗട്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പം കിട്ടുന്ന ആ ഒരു ഫീൽ എൻ്റെ പൊന്നോ സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴിച്ചു. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ഫ്രണ്ടിലുണ്ട്, അതാണ് എനിക്ക് ഓവറായിട്ടൊരു ചിരി വന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ആ കോൺഫ്ലെക്സും യോഗട്ടും ആ വാനില ഐസ്ക്രീമും എല്ലാം കൂടി നല്ല സെറ്റായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.